അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശിക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആന്റെ പഠന സംരംഭമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് 2007 മുതൽ തുടങ്ങിവെച്ച ഈ ഖുർആൻ പഠന സംരംഭം വ്യത്യസ്ത രീതികളിലായി ഇപ്പോൾ ഇത് ഈ രീതിയിലാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മാനവികതക്കുള്ള സമ്പൂർണ്ണ പരിഹാരം എന്നതാണ് ഈ ഒരു പഠന സംരംഭത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സന്ദേശം എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ എന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജാതിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെയോ ആ രാജ്യത്തിന് വേണ്ടിയുള്ള ആളുകൾക്കുള്ളതോ അല്ല. വിശുദ്ധ ഖുർആൻ എന്നത് മാനവരാശിക്കുള്ള സമ്പൂർണ്ണ ജീവിത ദർശനമാകുന്നു. ഇത് പറയുമ്പോൾ കേവലം നമ്മളതിൻ്റെ ആളുകളായതുകൊണ്ട് അങ്ങനെ പറയുകയാണ് എന്നതല്ല. എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഒരുങ്ങിയ ഒരു മനുഷ്യന് അതതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പഠിക്കാൻ മുൻവിധികൾ മാറ്റിവെച്ച ഒരു മനുഷ്യന് അത് സമ്പൂർണ്ണ പരിഹാരമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇടയിൽ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു വചനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തൻ്റെ സംശയങ്ങൾക്കുള്ള ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് മാത്രം പരിശോധിക്കുമ്പോഴുണ്ടാകുന്ന ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. അതുമാത്രമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത് എന്നതാണ് ഒരു വസ്തുത. എന്നാൽ ഈ ഖുർആൻ സംരംഭം തന്നെ അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ അധ്യായം മുതൽ, ഈ വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ അധ്യായം മുതൽ അവസാനം വരെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെയായി നമ്മൾ 18 അധ്യായങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഓഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പഴയത് ലഭിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായി അറിയിക്കണം, അപ്പോൾ അതിൻ്റെ ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഏതായാലും പറഞ്ഞു കൊണ്ടുവരുന്നത് വിശുദ്ധ ഖുർആനിൽ ഈ സമൂഹത്തോട്, ഈ മാനവരാശിയോട് പറയാൻ പറ്റാത്ത യാതൊരുവിധ ആയത്തുകളോ ആശയങ്ങളോ വിശുദ്ധ ഖുർആനിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത് കേവലം ഒരു മതവിഭാഗത്തിൻ്റെ, മുസ്ലിം സമൂഹത്തിൻ്റെ മാത്രം ഗ്രന്ഥമാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്. ഇത് മാനവരാശിക്കുള്ള, മനുഷ്യ സമൂഹത്തിനുള്ളതാണ്. ആ രീതിയിൽ അതിനെ സമീപിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്ന് ഈ സമ്പൂർണ്ണ പരിഹാരം അഥവാ മാനവികതക്കുള്ള സമ്പൂർണ്ണ പരിഹാരം ലഭിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ വീണ്ടും പറയുകയാണ്, ആദ്യം മുതൽ അവസാനം വരെയുള്ള അധ്യായങ്ങളിൽ 1 മുതൽ 114 അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ എവിടെയും ഒരു വചനം പോലും ഈ സമൂഹത്തോട് പറയാൻ പറ്റാത്തതില്ല. എല്ലാം ഈ സമൂഹത്തിനോട് പറയാൻ പറ്റുന്നതും ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനെല്ലാം അതാത് സന്ദർഭങ്ങളിൽ അതിന് പരിഹാരമാണ്. പക്ഷെ നമ്മൾ അത് പഠിക്കാനൊരുങ്ങണം, അതിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഇത് വിശുദ്ധ ഖുർആൻ എന്നത് കേവലം മുസ്ലിങ്ങളുടേതല്ല, അത് മനുഷ്യ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ് എന്നതാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. കാരണം ഈ ലോകത്ത് ജീവിക്കുന്ന, ഇന്ന് ജീവിക്കുന്ന 750ഓളം കോടി വരുന്ന ജനങ്ങളും ഇതിന് മരണപ്പെട്ടു പോയ, ഇതിനു മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ കോടാനുകോടി ജനങ്ങളും ഇനി വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വസ്തുക്കൾക്കും ഒരു മരണമുണ്ട്, ഒരു അന്ത്യമുണ്ട്. നമുക്കറിയാം, അന്ത്യമില്ലാത്തതൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകം അവസാനിക്കുമ്പോൾ ജനിക്കുന്ന ഒരു കുഞ്ഞിനും, അല്ലെങ്കിൽ ആ ലോകം അവസാനിക്കുന്ന ആ ഒരു സമയത്ത് ജീവിക്കുന്ന ആ മാനവികതക്കും അല്ലെങ്കിൽ ആ മനുഷ്യ സമൂഹത്തിനും ഉപകാരപ്പെടുന്നത് മാത്രമാണ് ഇതിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്കെല്ലാം, അഥവാ ഇതിൽ പറയപ്പെടാൻ പറ്റാത്തതൊന്നുമില്ല, മൂടി വെക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യത്തെ അധ്യായം മുതൽ അവസാനം വരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു അഥവാ ദൈവം, ദൈവം എന്നതിൻ്റെ അറബി പേരാണ് അള്ളാഹു. ആ അള്ളാഹു മാനവരാശിയുടെ സൃഷ്ടാവാണ്. ഈ മരണപ്പെട്ടു പോയതും ഇനി വരാനിരിക്കുന്നതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മനുഷ്യരുടെയും സൃഷ്ടാവാണ്. അതുകൊണ്ട് തന്നെ ആ സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പറ്റുന്ന ഒരു വേദഗ്രന്ഥം, അതല്ലെങ്കിൽ ഒരു മാർഗദർശനം, ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം, ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നതിന് കൃത്യമായ ഒരു മാർഗദർശനം നൽകേണ്ടതുണ്ട്. ആ മാർഗദർശനം അനുസരിച്ചാണ് ഓരോ മനുഷ്യനും ജീവിക്കേണ്ടത്. എല്ലാവർക്കും ഇഷ്ടം തൻ്റെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അഥവാ എൻ്റെ സ്വന്തം ദേഹേച്ഛ എന്താണ്, എനിക്കിഷ്ടമുള്ളത് എന്താണ്, എൻ്റെ ഇച്ഛകൾ എന്താണ്, അതിനനുസരിച്ച് ജീവിക്കുവാനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്താണ്? എല്ലാവർക്കും വിവിധ രീതിയിലുള്ള ഇച്ഛകളായിരിക്കാം. അഥവാ 750 കോടി ജനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ 750 കോടി ഇച്ഛകളും വിചാരങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ജീവിക്കുന്നത് അവൻ്റെ ഇച്ഛക്കനുസരിച്ചായിരിക്കും. അപ്പോൾ സംഘട്ടനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അതേപോലെ തന്നെ കലഹങ്ങളും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ പോലും പലപ്പോഴും യുദ്ധം കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല എന്ന് മനസ്സിലാക്കിയ വികസിത സമൂഹങ്ങൾ പോലും യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയോ യുദ്ധം ചെയ്യാൻ ഒരുങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അവർക്ക് തോന്നുന്നത് അതാണ്. അവരവരുടെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഈ ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാവുന്നതല്ല. എന്നാൽ ദൈവിക ദർശനം എല്ലാവരും വിശ്വസിക്കുന്നു ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടിയുണ്ട് എന്നുള്ളത്, ഒരു ദൈവമുണ്ട് എന്നുള്ളത്, ഒരു യഹോവ, ഒരു ഗോഡ്. വ്യത്യസ്ത പേരുകളിൽ മനുഷ്യർ അതിനെ അഭിസംബോധനം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കറിയാം ഒരു സൃഷ്ടാവ്, ഒരു സർവേശ്വരൻ ഈ ഈ ഈ മനുഷ്യർക്കുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിനുണ്ട് എന്നുള്ളത് എല്ലാവരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സൃഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ട് ആ സൃഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ, ആ സൃഷ്ടാവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് നമ്മുടെ ദേഹേച്ഛകൾ, നമ്മുടെ ഇച്ഛകൾ അതിനനുസരിച്ചാക്കുമ്പോൾ മാത്രമാണ് ഇവിടെ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഈ ഭൂമിയിൽ കഴിയുക എന്നുള്ളതാണ് ഒരു സത്യം. അതാണ് റിയാലിറ്റി എന്നുള്ളത്. അതല്ലാതെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും, അല്ലെങ്കിൽ എനിക്കത് വേണ്ട, അതല്ലെങ്കിൽ ഒരു വിഭാഗം മതം ഒരു ഗ്രന്ഥമുണ്ടാക്കി, അതല്ലെങ്കിൽ അവരൊരു ആശയം പ്രചരിപ്പിക്കുന്നു, മറ്റൊരു വിഭാഗം ആളുകൾ മറ്റൊരു ആശയം പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ വിവിധ തരങ്ങളായ സംഘടനകളും വിവിധ തരങ്ങളായ ആശയങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ അവിടെ എന്നും കുഴപ്പമായിരിക്കും, പ്രശ്നമായിരിക്കും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ദൈവം എന്നുള്ളത്, സർവേശ്വരൻ എന്നുള്ളത്, അല്ലെങ്കിൽ സർവേശ്വരനിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ആ സർവേശ്വരനിൽ നിന്നുള്ള ആ മാർഗനിർദ്ദേശം, നിയമനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഏതാണ് നമ്മൾ പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ ലോക സൃഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങളാണ് ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന നിയമനിർദ്ദേശങ്ങളും ജീവിത ദർശനവുമാകുന്നു വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. നമ്മളത് പരിശോധിക്കണം. മറ്റുള്ള വേദഗ്രന്ഥങ്ങളും നമ്മൾ പരിശോധിക്കണം. പരിശോധിക്കാതെ അല്ല, പരിശോധിച്ച് ഒരു തീരുമാനത്തിലെത്തണം നമ്മൾ, ഏതാണ് ശരിയെന്ന്. പക്ഷേ ദൈവം ഇറക്കിയ വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ദൈവം ഇറക്കിയ വേദഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കൃത്യമായ വേദഗ്രന്ഥം ഏതാണ് എന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ഇവിടെ ശാന്തിയോടെയും സമാധാനത്തോടെയും കഴിയുക. അത് തന്നെയാണ് നമ്മുടെ മരണാനന്തര ജീവിതത്തിലും നമ്മൾക്ക് ഉപകാരപ്പെടുക എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അതനുസരിച്ച് ജീവിച്ച് എന്നുള്ളത് കൊണ്ട് ഈ ലോകത്ത് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് ജീവിത ദർശനം ദൈവിക ദർശനം അനുസരിച്ചല്ലാതെ ജീവിക്കുമ്പോഴാകുന്നു ഇവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ മനുഷ്യനെ വിളിച്ചുകൊണ്ട് ഈ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, അള്ളാഹു പറയുന്ന ഒരു കാര്യം, സർവേശ്വരൻ പറയുന്ന ഒരു കാര്യം, യാ അയ്യുഹന്നാസ്. വിശുദ്ധ ഖുർആന്റെ 49-ാമത്തെ അധ്യായം, വിശുദ്ധ ഖുർആന്റെ 49-ാമത്തെ അധ്യായം ഹുജറാത്ത് എന്ന അധ്യായത്തിലെ 13-ാമത്തെ വചനം. അതിൽ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ജനങ്ങളെയാണ് വിളിക്കുന്നത്, മുസ്ലിങ്ങളെ എന്നല്ല, അറബികളെ എന്നല്ല, അനറബികളെ എന്നല്ല, പാശ്ചാത്യരെ എന്നല്ല, പൗരസ്ത്യരെ എന്നല്ല, മതവിഭാഗങ്ങളെ അല്ല വിളിക്കുന്നത്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാക്കും, ഞാൻ തീർച്ചയായും നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യ സമൂഹത്തെ, മാനവരാശിയെ മുഴുവൻ വിളിച്ചുകൊണ്ട് അവൻ്റെ സൃഷ്ടാവ്, മാനവരാശിയിലെ ഓരോ മനുഷ്യന്റെയും സൃഷ്ടാവ് വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഹേ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാക്കും, നിശ്ചയമായും ഞാനാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്. ഖലഖ എന്നാണ് സൃഷ്ടിച്ചു എന്നാണ്. ഖലഖ്നാ നാം സൃഷ്ടിച്ചു, ഖലഖ്നാക്കും നാം നിങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ നാം എന്നുള്ളത് അള്ളാഹു, ദൈവം, സർവേശ്വരൻ. അപ്പൊ സർവേശ്വരനായ അള്ളാഹു പറയുകയാണ്, തീർച്ചയായും ഞാനാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്. മിൻ സക്കരിൻ വ ഉൻസ, മിൻ ദക്കരിൻ, ഒരു ആണിൽ നിന്ന്, വ ഉൻസ, അതേപോലെ തന്നെ ഒരു പെണ്ണിൽ നിന്നും, ഒരു ആണിൽ നിന്നും, ഒരു സ്ത്രീയിൽ നിന്നും, ഒരു പുരുഷനിൽ നിന്നും, ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നോക്കൂ, നിങ്ങൾ എത്രമാത്രം സുന്ദരമായ ഒരു ആശയമാണ്. ഇവിടെ സൃഷ്ടിച്ചത് ഏതിൽ നിന്നാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാനവരാശിയുടെ മുഴുവൻ പൂർവ പിതാവിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആണും ഒരു പെണ്ണുമാണ്. അതാണ് ശരിയായ ആശയം, മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആശയം, വർഗീയതയില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, ഏറ്റവും എല്ലാവർക്കും സ്വീകാര്യയോഗ്യമായ ഒരു പ്രസ്താവനയാണത്, ഒരു സ്റ്റേറ്റ്മെന്റാണത്. നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെയാണ് എത്തുന്നത്? ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഇതിൻ്റെ ഉടലെടുപ്പ്, അല്ലെങ്കിൽ അതിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. മാത്രവുമല്ല, വിശ്വാസയോഗ്യമായ വിശുദ്ധ ഖുർആനിൽ ദൈവം തന്നെ, സർവേശ്വരൻ തന്നെ പറയുകയാണ്, നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, അഥവാ ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. നോക്കൂ, നിങ്ങൾ എത്രമാത്രം സുന്ദരമായ ആശയങ്ങളാണ് ഈ പറയുന്നത്. വജഅൽനാക്കും എന്നിട്ട് പറയണം, വജഅൽനാക്കും, ഞാൻ നിങ്ങളെ ആക്കിയിരിക്കുന്നു. ജഅല ആക്കി, ജഅൽനാ നാം ആക്കി, ആര്? സർവേശ്വരനാക്കി, കും നിങ്ങളെ, വജഅൽനാക്കും നാം നിങ്ങളെ ആക്കിയിരിക്കുന്നു, ശുഊബൻ ശാഖകളാക്കിയിരിക്കുന്നു, വഖബായില ഗോത്രങ്ങളുമാക്കി. എന്തിനാണ് അതാക്കിയത്? ലി തഅറഫൂ, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി. അതിനു വേണ്ടിയാണ് ഇവിടെ വിവിധ രൂപത്തിൽ ഈ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത നിറങ്ങളിൽ, വ്യത്യസ്ത ഭാഷകളിൽ, വ്യത്യസ്ത രൂപങ്ങളിൽ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, വ്യത്യസ്ത ഗോത്രങ്ങളാക്കിയിട്ടുള്ളതോ എല്ലാം എന്താണ്? പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. കണ്ടാൽ മനസ്സിലാകണം, ഇദ്ദേഹം പാശ്ചാത്യരാണ്, ഇദ്ദേഹം പൗരസ്ത്യനാണ്, ഇദ്ദേഹം എവിടെയുള്ളവനാണ്. അല്ലെങ്കിൽ ഒരു അഡ്രസ്സ്, എനിക്കൊരു കത്ത് അയച്ച് തന്നാൽ, എനിക്കൊരു രജിസ്ട്രേഷൻ ഒരു കത്ത് കിട്ടിക്കഴിഞ്ഞാൽ, കത്ത് ആരെങ്കിലും അയച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടണം. അതാണ് തിരിച്ചറിയുക എന്നുള്ളത്. അതിനുവേണ്ടി എനിക്ക് തറവാട്ട് പേരുണ്ടായിരിക്കാം, എനിക്കെൻ്റെ ഇനീഷ്യൽ ഉണ്ടായിരിക്കും, എൻ്റെ കുടുംബ പേരുണ്ടായിരിക്കാം. അതൊന്നും പരസ്പരം അഹങ്കരിക്കാനുള്ളതല്ല. ഞാൻ വലിയ തറവാട്ടുകാരനാണ്, അതല്ലെങ്കിൽ ഞാൻ വലിയ ഗോത്രക്കാരനാണ്, ഞാൻ ഇന്ന ഇന്ന ശാഖകളിൽപ്പെട്ട എൻ്റെ പൂർവ്വപിതാക്കളെല്ലാം ഇന്ന ഇന്ന ശാഖകളിലായിരുന്നു, അവരെല്ലാവരും ഭരണ സാന്നിധ്യം ലഭിച്ച വലിയ വലിയ രാജാക്കന്മാരായിരുന്നു. ഇതിനൊന്നും വേണ്ടിയല്ല ഇങ്ങനെയൊക്കെ ആക്കിയത്. എന്തിനാണ്? നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് എന്നതാണ്. നോക്കൂ നിങ്ങൾ, എന്തെല്ലാം വ്യത്യാസമാണ് നമ്മുടെ ഒരു ശരീരത്തിൽ തന്നെ അള്ളാഹു വെച്ചിട്ടുള്ളത്, ദൈവം വെച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ കാണുന്ന 750 കോടി ജനങ്ങളുടെയും മുഖം വ്യത്യസ്തമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. നിങ്ങളെ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ ഗോത്രങ്ങളും ശാഖകളുമാക്കി ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് നോക്കൂ നിങ്ങൾ. നമ്മുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് വ്യത്യസ്തമാണ്. നമ്മുടെ കണ്ണ് മറ്റാർക്കുമില്ല എന്ന് ഇന്നത്തെ ആധുനിക യുഗത്തിൽ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കണ്ണ്, നമ്മുടെ പുരികം, നമ്മുടെ നെറ്റിത്തടം, നമ്മുടെ മൂക്ക്, നമ്മുടെ ചുണ്ടുകൾ, നമ്മുടെ താടി, ഇതെല്ലാം നോക്കൂ നിങ്ങൾ. നമ്മുടെ കഴുത്ത്, നമ്മുടെ എല്ലാം കൊണ്ടും എല്ലാ രീതിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെയും നമ്മുടെ വ്യത്യസ്തത കാണാൻ കഴിയും. ഇതൊന്നും പരസ്പരം അഹങ്കരിക്കുന്നതിന് വേണ്ടിയല്ല. ചിലർ കറുത്തവരാണ്, ചിലർ വെളുത്തവരാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് എന്ന. ഇതൊന്നും പരസ്പരം അഹങ്കരിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ദൈവിക സാമീപ്യം ലഭിക്കുന്നതിന് വേണ്ടിയോ ഉള്ളതല്ല. അതാണ് ഈ 49-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ വചനം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഇന്ന നിശ്ചയമായും അക്രമക്കും, നിങ്ങളിൽ ആദരണീയൻ, അക്രമ, നിങ്ങളിൽ ഏറ്റവും ആദരണീയവനായിട്ടുള്ളത് ആരാണ്? ഇൻദല്ലാ, അള്ളാഹുവിന്റെ അടുത്ത്, സർവേശ്വരന്റെ അടുത്ത്, ദൈവത്തിന്റെ അടുത്ത് ഏറ്റവും ആദരണീയൻ ആരാണ്? അത്ഖാക്കും. അത്ഖാക്കും ആരാണ്? ധർമ്മനിഷ്ഠ പാലിക്കുന്നവരാണ്, സൂക്ഷ്മത പാലിക്കുന്നവരാണ്. ദൈവിക നിർദ്ദേശങ്ങൾ അനുസരിച്ച്, ദൈവിക നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ആ ദൈവത്തിന് കീഴൊതുങ്ങിയ, കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാകുന്നു. അതാണ് അത്ഖാക്കും. അതല്ലാതെ നിങ്ങളുടെ നിറങ്ങളോ നിങ്ങളേറ്റവും ആകാര സൗഷ്ഠവമുള്ള ഏറ്റവും വലിയ ഒരു ശരീരമുള്ള ഒരു മനുഷ്യനാണ് എന്നല്ല, ഫിസിക്കലായിട്ടുള്ള നിങ്ങളുടെ ഫിറ്റ്നസ് അല്ല നോക്കുന്നത്. എന്താണ്? ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും സൂക്ഷ്മത പാലിക്കുന്നവൻ.
ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കുന്നവൻ. കാരണം നിങ്ങൾ ഒരേ പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നും ഉത്ഭവിച്ചതാണ്. നിങ്ങൾ വെളുത്തവനായി, നിങ്ങൾ കറുത്തവനായി, നിങ്ങളുടെ മുടികൾ ചുരുണ്ടുപോയി, നിങ്ങൾക്ക് മുടികളില്ലാതെയായി. അതേപോലെ തന്നെ നിങ്ങളുടെ മൂക്കും നിങ്ങളുടെ കണ്ണുകളുമൊക്കെ വ്യത്യസ്ത രീതിയിലായി, വ്യത്യസ്ത രീതിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, വ്യത്യസ്ത പ്രദേശങ്ങളിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, വ്യത്യസ്ത ഭാഷകളാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും എന്തല്ല, ദൈവത്തിന്റെ അടുത്ത്, സർവേശ്വരന്റെ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു മാനദണ്ഡവുമല്ല. മാനദണ്ഡം എന്താണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അതാണ് മാനദണ്ഡം. ദൈവിക നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആര് ജീവിക്കുന്നുവോ, ധർമ്മനിഷ്ഠയോടുകൂടി ആര് ജീവിക്കുന്നു, തൻ്റെ സഹജീവികളായ മനുഷ്യരോടും മറ്റു സൃഷ്ടിജാലങ്ങളോടും ഈ പ്രകൃതിയോടും ഈ പ്രകൃതി സമ്പത്തിനോടുമൊക്കെ നീതിപൂർവം വർത്തിക്കണം. അതിനോടെല്ലാം നീതിപൂർവമായ ആ സഹസ്നേഹത്തോടുകൂടി സഹവസിക്കണം. അതാണ് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അവനാകുന്നു ദൈവിക നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അവനാകുന്നു ദൈവത്തിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നാണ് ഈ ആയത്തിൽ 49-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ വചനം നമുക്ക് പറയുന്നത് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഈ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അഥവാ സർവേശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. എവിടെ നിന്ന് സൃഷ്ടിച്ചു? ഒരാണിൽ നിന്നും, ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നും നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്നിട്ട് വിവിധ രൂപത്തിൽ, വിവിധങ്ങളായ രൂപത്തിൽ, വ്യത്യസ്തങ്ങളായ രീതിയിൽ, ആകൃതിയിൽ, ആകാരത്തിൽ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. അതെല്ലാം പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ രക്തം എന്നുള്ളത് അള്ളാഹുവിന്, നമ്മുടെ കൈകൾ എന്നുള്ളത് 750 കോടി ജനങ്ങൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ 750 കോടി ഡിസൈനിലാണ് നമ്മുടെ കൈകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹു, ദൈവം, സർവേശ്വരൻ. നമുക്കറിയാം, നമ്മുടെ കണ്ണുകൾ 750 കോടി രൂപത്തിലാണ്, ആകൃതിയിലാണ്, ഡിസൈനിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. 2000 വർഷങ്ങൾക്ക് മുമ്പ്, 10,000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യന്റെ കണ്ണോ, ഒരു മനുഷ്യന്റെ കയ്യോ, ഒരു മനുഷ്യന്റെ ഗന്ധമോ ഇനി ജീവിക്കാൻ പോകുന്ന ഇന്ന് ജീവിക്കുന്നവർക്കുമില്ല. അതേപോലെ തന്നെ അവസാനം ഈ ലോകം അവസാനിക്കുന്ന ആ സമയത്ത് ജീവിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഉണ്ടാകുന്നില്ല. നമ്മുടെ ഗന്ധം പോലും വ്യത്യാസമാണ്. അതുകൊണ്ടാണ് പോലീസ് നായ വന്ന് ആ പോലീസ് നായക്ക് അതിൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ കഴിയുന്നത് വ്യത്യസ്തങ്ങളായ ഗന്ധങ്ങളായതുകൊണ്ടാണ്. ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് 6 കുട്ടികളാണ് വരുന്നത് എങ്കിൽ 6 വ്യത്യസ്തമായ കണ്ണുകളും വ്യത്യസ്തമായ കൈ അടയാളങ്ങളും വ്യത്യസ്തമായ ഗന്ധങ്ങളും കൂടിയാണ് ആ കുട്ടികൾ ജനിക്കുന്നത്. ഒരേ മാതാവിന്റെ ഗർഭാശയത്തിൽ ജനിച്ച ആ കുട്ടികൾക്ക് പോലും വ്യത്യസ്തങ്ങളായ ഗന്ധങ്ങളും വ്യത്യസ്തമായ കണ്ണും വ്യത്യസ്തമായ കൈകളുമുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് ആ സൃഷ്ടിപ്പ്. അങ്ങനെ സൃഷ്ടിച്ച ആ സർവേശ്വരന് കഴിയുമായിരുന്നു ഈ ബ്ലഡിന്റെ കളറൊന്ന് മാറ്റുവാൻ, 750 കോടി കളറുകളാക്കുവാൻ ദൈവത്തിന് കഴിയുമായിരുന്നു. പക്ഷേ അതാക്കാതിരുന്നത് എന്താണ്? ഇത് നമ്മൾ ചിന്തിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ആ കളറിലെങ്കിലും നമ്മൾ ചിന്തിക്കണം, നമ്മളെല്ലാം ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടി സഹവർത്തിക്കേണ്ട സഹവസിക്കേണ്ട മനുഷ്യരാണ് എന്ന്. എന്നാൽ ക്രിമിനലുകൾ ഉണ്ടാകും. ആ ക്രിമിനലുകളെ പിടിക്കുന്നതിന് വേണ്ടി കണ്ണുകളും ഗന്ധങ്ങളും കൈകളും ഒക്കെ വ്യത്യസ്തമാക്കണം. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ നമ്മുടെ നാട്ടിൻ്റെയൊക്കെ സാമൂഹ്യ പശ്ചാത്തലം കൊലപാതകങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളും അതേപോലെ തന്നെ സ്വന്തം ഭാര്യയെ കൊല്ലുന്ന ഭർത്താക്കന്മാരും ഭർത്താക്കന്മാരെ കൊല്ലുന്ന ഭാര്യമാരും ആരാണ് എപ്പോൾ കൊല്ലുക വധിക്കുക എന്നറിയാത്ത ഒരു സമൂഹത്തിലെ പശ്ചാത്തലത്തിൽ ജീവിക്കുമ്പോൾ നോക്കൂ നിങ്ങൾ, അള്ളാഹു സർവേശ്വരൻ എത്രമാത്രം ഉന്നതമായ ഒരു സൃഷ്ടിയാണ് ഈ മനുഷ്യന്റെ കരങ്ങൾക്ക് വെച്ചത്, കണ്ണുകൾക്ക് വെച്ചത്, ഗന്ധങ്ങൾക്ക് വെച്ചത്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുവാൻ എളുപ്പമാണ്. പക്ഷേ മനുഷ്യൻ മനസ്സിലാക്കണം, മനുഷ്യൻ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ രക്തം എന്നുള്ളത് നമുക്ക് ആ കളറിൽ തന്നെ കാണുകയുള്ളൂ. അമേരിക്കയിലെ ഒരു മനുഷ്യനും ഇന്ത്യയിലെ ഒരു മനുഷ്യനും പാവപ്പെട്ട ഒരു മനുഷ്യനും ബില്യനിയറായ ഒരു മനുഷ്യനും എല്ലാവർക്കും കൂലിപ്പണിയെടുക്കുന്ന മനുഷ്യനും അത് രക്തം, ആ രക്തം എന്നുള്ളത് ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ വിവിധ ഘടകങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിൻ്റെ കളർ നോക്കൂ നിങ്ങൾ. ഞാൻ വെളുത്തവനാണെങ്കിലും അതിൻ്റെ കളർ ഒന്നാണ്, കറുത്തവനാണെങ്കിലും അതിൻ്റെ കളർ ഒന്നാണ്. ഏറ്റവും സുന്ദരിയായ ഒരു സ്ത്രീയുടേതും സുന്ദരിയല്ലാത്ത ഒരു സ്ത്രീയുടേതും രക്തം എന്നുള്ളത് കളറൊന്നാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടുവരുന്നത് സർവേശ്വരൻ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായതാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ആ വിശുദ്ധ ഖുർആനാണ് നമ്മൾ പഠിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് മുതൽ ഈ ക്ലാസ്സുകളിലൂടെ ഇനി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് ഈ വിശുദ്ധ ഖുർആന്റെ 19-ാമത്തെ അധ്യായമാണ്. സൂറത്ത് മറിയം എന്നാണ് അതിൻ്റെ പേര്. ആ അധ്യായത്തിൻ്റെ പേര് മറിയം എന്നാണ്. മറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ മാതാവാണ്. യേശുവിൻ്റെ മാതാവിൻ്റെ പേരിൽ തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ടെങ്കിൽ എത്രമാത്രം അത് ആ ജനങ്ങളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതല്ല എന്ന് മനസ്സിലാക്കാൻ അത് മതി എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ മാതാവിനെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് ഒക്കെ വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ഒരു ആമുഖമായി നമുക്ക് നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ക്ലാസ്സിന് തൊട്ട് മുമ്പായി ഈ മറിയം എന്ന അധ്യായം വിശദീകരിക്കുന്നതിന് മുമ്പായി ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അതിൻ്റെ ആ ആമുഖമായി ഖുർആൻ പഠനത്തിനൊരാമുഖം എന്നുള്ള നിലയിൽ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അത് നമ്മൾ എല്ലാ ക്ലാസ്സുകളും നമ്മൾ കൃത്യമായി കേൾക്കുക, തെറ്റിദ്ധാരണകൾ നീക്കുക. പലരും നമുക്കറിയാം ഇതെല്ലാം മുസ്ലിങ്ങളുടെ ഒരു ഗ്രന്ഥമാണ്, മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമാണ് അതിൽ പറയുന്നത്. അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായം തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, യേശുവിൻ്റെ മാതാവ് എന്നതാണ് ഈ അധ്യായത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത് എങ്കിൽ എത്രമാത്രം ആ ജനങ്ങളോട് സംവദിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർവേശ്വരൻ ദൈവം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യാതൊരുവിധ മുൻവിധികളും ഇല്ലാതെ എവിടെയാണോ സത്യം, എവിടെയാണോ നീതി, എവിടെയാണോ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ പറയുന്നത്, അത് തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുവാനുള്ള ഒരു സന്നദ്ധത അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.